പേരുകളാണ് പ്രഖ്യാപിച്ചത്. National desk, Kerala Vision News.
റെക്കോർഡ് ഭൂരിപക്ഷം നേടി കോഴിക്കോട് നിന്നും നാലാം തവണയും വിജയിക്കുമെന്ന് എം.കെ.രാഘവൻ. തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും എം.കെ.രാഘവൻ കോഴിക്കോട് പറഞ്ഞു.
തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിക്കാൻ രംഗത്തിറങ്ങുന്നത്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം ജനങ്ങളുടെയും നാടിൻ്റെയും ജീവൽ പ്രശ്നങ്ങളിൽ ഇടപെടാൻ സാധിച്ചെന്ന് മാത്രമല്ല, എന്നും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്ന അർത്ഥത്തിൽ പ്രവർത്തിക്കാനും കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആത്മാഭിമാനത്തോടു കൂടി ഈ ഇലക്ഷനെ ഫേസ് ചെയ്യാൻ സാധിക്കും. പഴയതിനേക്കാളും വൻപിച്ച ഭൂരിപക്ഷം നേടി ഇവിടെ ജയിക്കുകയും ചെയ്യും. ഈ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടമാണ് കോൺഗ്രസ് ഏറ്റെടുത്തിട്ടുള്ളത്. രാജ്യത്തെ ഇന്നത്തെ വർഗീയ ഭരണകൂടത്തെ താഴെ ഇറക്കാനുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ സി പി എം എവിടെയുമില്ല.
തൃശൂരിൽ കെ മുരളീധരന് വേണ്ടി പ്രചരണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുകയാണ് ജില്ലാ കോൺഗ്രസ് നേതൃത്വം.